എന്തടി ഇങ്ങനെ? ഇനി വാ, ഇനി വാ. അയ്യോ. എന്തടി? എന്ത് എന്ത്? ജിപ്സിക്കുട്ടി, ജിപ്സി, എന്താണ്? എന്തടി? എടുക്കണോ നിന്നെ? എടുക്കാം, എടുക്കാം. ബടാ. ഇങ്ങനെ എടുത്തോണ്ട് നടക്കാനാണ് അവൾക്ക് ഇഷ്ടം. എനിക്ക് നിന്റെ ഉമ്മയൊന്നും വേണ്ട. എനിക്ക് നിന്റെ ഉമ്മയൊന്നും വേണ്ട. എനിക്ക് നിന്റെ ഉമ്മയൊന്നും വേണ്ട. നീ എന്നെ ഉമ്മ വയ്ക്കണ്ട. നീ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. നീ റബ്ബർ ബോളാ, റബ്ബർ ബോളാ നീ. ഇങ്ങനെ ചാടാ, ഇങ്ങനെ ചാടാ. എനിക്ക് നീ എടുക്കാനൊന്നും വയ്യ, എടുക്കാനൊന്നും വയ്യ. എടുക്കൂല, ഞാൻ എടുക്കൂല, എടുക്കൂല. എടുക്കാൻ പറ്റൂല, എടുക്കാൻ പറ്റൂല, എടുക്കാൻ പറ്റൂല. പോ, പോടി, ചെല്ലം കാണിക്കാതെ പോടി, ചെല്ലം കാണിക്കാതെ പോടി, ചെല്ലം കാണിക്കാതെ പോടി, ചെല്ലം കാണിക്കല്ലേ, ചെല്ലം കാണിക്കല്ലേ. ഇങ്ങനെ എടുക്കണം, എടുക്കണം. ഓ, നല്ല വെയിറ്റ്. എടി, നീ എന്താണ് തിന്നണത്? നല്ല വെയിറ്റ് കൂടി കൊള്ളു.
ഇത് കണ്ടോണ്ട് നിന്നിട്ട് മറ്റേ പട്ടീടെ അടുത്ത് പിന്നെ പുറത്ത് ചാടി കയറരുതെന്ന് പറഞ്ഞാൽ അത് കേൾക്കുമോ?
അപ്പോ അവള് ചെയ്യുന്ന, അവളിപ്പോ എൻ്റെ തോളി ചാടി കയറക്കോണം. അവളെ ജോലി. ആൽഫ ആൽഫ കൂടി ഇതുപോലെ ഒരു വീഡിയോ എടുത്താൽ
തകർന്നിരിക്കുകയാണ്.
അത് തന്നെ. രണ്ടുപേരെ മെനിഞ്ഞാന്ന് കുളിപ്പിച്ച് രണ്ടെണ്ണത്തിന്. നിന്നെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ തളരും. അതായത് ചാടി കയറാൻ നിൽക്കായിരുന്നു. എൻ്റെ അമ്മ വീഴുന്ന ചത്തു. നോക്കണം, മിണ്ടാതിരുന്നു, മിണ്ടാതെ അവിടെ ഇരി. ചാടാതിരിക്ക. ജിപ്സിക്ക് അസൂയ. ജിപ്സി അത് തടുക്കണ നോക്ക്, തടുക്കണതാണത്. കമ്പട്
ജിപ്സി
ആൽഫകുമാരി, ആൽഫകുമാരി,
കടിക്കണ്. ജിപ്സി
ആൽഫകുമാരി, ആൽഫകുമാരി കടിക്കണ. അസൂയ പിടിച്ച പെണ്ണെന്ന് പറഞ്ഞു. നില്ല, നില്ല, നില്ല. കമ്പ് മൊത്തം
അവളെ പാത്രം.
പാത്രം.
അവളെന്നെ മൂക്കളൊക്കെ നോക്കും. ജിപ്സി, ഇത് നല്ലൊരു ലോങ് വീഡിയോക്കുള്ള കണ്ടന്റായി. എന്തോന്ന് അസൂയടി എനക്ക്? അവളെ അഴിച്ചു വിടാൻ പാടില്ല, അവളടുത്ത് പോകാൻ പാടില്ല. അവളെ കടിയാണ് ജോലി. ഓക്കെ, അവളടുത്ത് പോകാതിരിക്കാനാണ് എൻ്റെ അടുത്ത് ഈ കടന്ന് ചുറ്റണത്.
ഉം.
ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ. അവളെ അഭിപ്രായം നോക്ക്, അതും കൂടെ പിടിക്കും. ആൽഫ ഇങ്ങ് വാ, ആൽഫ ഇങ്ങ് വാ, ആൽഫ നീ ഇങ്ങ് വാ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ.
അവൾക്ക് അവളെ പാത്രം മതി.
ആൽഫ മതി, ആൽഫ മതി, എനിക്ക് ആൽഫ മതി, ആൽഫ മതി, ഇങ്ങ് വാ. നോക്കടി, ആൽഫ മതി എനിക്ക്. നീ വാ, നമുക്കിവിടെ ഇരിക്കാം. ആൽഫ അവിടെ ഇരുന്നോ, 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 അവിടെ ഇരുന്നോ. നമുക്കിവിടെ ഇരിക്കാം. അവളെ ഇവിടെ എങ്ങും അടുപ്പിക്കണ്ട. ജിപ്സി, ജിപ്സി ഇങ്ങ് വാ. ഇവിടെ വന്നിരുന്നോ. ആൽഫ ഇങ്ങ് വാ. എന്തോ നോക്കണ
തത്തേരെ സൗണ്ടല്ലേ കേക്കണേ?
തത്തരല്ല, തത്ത എന്നാ അത് അവിടെ ആ തെങ്ങില് അന്ന് കുഞ്ഞു തത്ത കരയണ സൗണ്ട് ഞാൻ കേട്ടു. അതിനകത്തുണ്ടോ എന്തോ അല്ലേ?
കയറി വെക്കല്ലേ?
നോക്കാം, രണ്ടും കൂടി വന്ന് നിൽക്കണ. ഭയങ്കര അസൂയ.
ആരെങ്കിലും ഗേറ്റ് തുറന്ന് വരുവോ?